അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, നമ്മൾ പാലക്കാട് തന്നെയാണ്. രണ്ടാമത്തെ വീഡിയോ ആണ് പാലക്കാട്ടിലെ. പാലക്കാട് ഇപ്പോൾ വന്നിട്ടുള്ള നമ്മൾ നമുക്ക് അമ്മായി, അതേമാതിരി പാടേട്ടൻ, അവരൊക്കെ ഒന്ന് കാണാം. എന്നിട്ട് നമുക്ക് തിരിച്ച് നാട്ടിലോട്ട് പോവാം. അപ്പോൾ ആ ഒരു വിശേഷങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ പങ്കിടുന്നത്. ഏ, വാപ്പ മരിച്ചാലും ആ ബന്ധങ്ങളൊക്കെ എന്തായാലും നമുക്ക് പുതുക്കണ്ടേ? ഇബലെന്തായാലും ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം നമ്മളും ഇടയ്ക്ക് അങ്ങോട്ട് വരണ്ടേ? നമുക്ക് തന്നെ എന്ത് തിരക്കാണെന്നുണ്ടെങ്കിലും നമ്മളും ഇടയ്ക്കൊക്കെ നാട്ടിലോട്ട് വരണ്ടേ, അല്ലേ? ഓക്കെ, എന്തായാലും വാപ്പാക്ക് വാപ്പാന്റെ നാട്, ഉമ്മാക്ക് ഉമ്മാന്റെ നാട്, നമുക്ക് വിരുന്ന് പോകാനുള്ള ഓരോ സ്ഥലങ്ങളാണല്ലോ എന്ത് ഈ നാടുകളൊക്കെ. അല്ലെങ്കിൽ എന്നേക്കുമായിട്ട് നമുക്കതൊന്നും ഉപേക്ഷിക്കാൻ പറ്റൂലല്ലോ, അല്ലേ? അല്ലേ അലേഹ? ആണ് അലേഹയും അലനും. അലൻ ആദ്യമായിട്ടാട്ടോ ഈ നാട്ടിലോട്ട്. അലേഹ ഓൾറെഡി രണ്ടു വട്ടം വന്നിട്ടുണ്ടാവും, രണ്ടോ മൂന്നോ വട്ടം അല്ലേ? അലേഹ രണ്ടു വട്ടം വന്നില്ലേ?
ഓർമ്മല്ല വന്നണോ?
അലേഹ ഒരു വട്ടം, രണ്ടു വട്ടം. അലേഹ വന്നിട്ടില്ലേ? ഇല്ല.
ഇല്ല.
അലേഹ വാപ്പ മരിച്ചന്ന് അലേഹ അലേഹി ഏ നാൽപ്പതാണ്.
നാപ്പതാ നാപ്പതാ.
ആ, അലേഹി വന്നിട്ടില്ല. അപ്പൊ അപ്പൊ നിങ്ങള് അലേഹി ഫസ്റ്റ് വരിക തോന്നുന്നുണ്ട്.
അല്ലെ ഫസ്റ്റ് വരിക. അലേനെ ചെറുപ്പത്തിൽ എനിക്ക് കൊണ്ടുവന്ന മാതിരി തോന്നുന്നുണ്ട്.
തോ- തോന്നുന്നുണ്ടോ? എന്നാ ചെലപ്പോ കൊടുന്നിട്ടാ മതിയാവും. അപ്പൊ എന്തായാലും അലൻ ആദ്യമായിട്ടാണ്. അപ്പൊ എന്തായാലും അലന് വീടൊക്കെ കാണിച്ചു കൊടുത്തു, ഈ നാടും ഞാൻ പഠിച്ച സ്ഥലവും ഒക്കെ. അലനും അതിനുള്ള ബുദ്ധിയൊന്നും ആയിട്ടില്ല. എന്നാലും ഓൻ ഏതെങ്കിലും കാലത്ത് ഓർത്തു വെക്കാലോ ഈ വീഡിയോ ഇതിലുണ്ടെങ്കിൽ, അല്ലേ?
ഇല്ല, അലേഹ എന്നാ വന്നറിയോ?
ഉം.
ആ വെടുക്കില്ല കല്യാണത്തിന്.
ആ, ഒരു കല്യാണത്തിന് വന്നിക്കണേ. അത് ഇവിടേക്ക് എത്തിയില്ല. നമ്മള് നമ്മള് നേരെ പന്തലിലോട്ടാ പോയത്.
ഇവിടക്കെത്തിയോ? ഉം.
എന്താണ്ട് ചുണ്ടൊക്കെ മുളിഞ്ഞിക്കണേ? കുറച്ച് ലിപ്സ്റ്റിക് ഒക്കെ തേച്ച് മുടിയൊക്കെ കെട്ടി അണക്കൊരു പെൺകുട്ടിയായിട്ട് നടന്നു എന്റെ ഉമ്മാന്റെ മാതിരി. ഓളാണെങ്കിൽ ഓള് മാത്രം ഒരുങ്ങി, മക്കളൊന്നും ഒരുക്കൂല.
കുറച്ച് കഴിയുമ്പേ ഒരുങ്ങിക്കോളും.
ആ. ഓള് മുഖത്ത് ബ്ലഷും ഐഷാഡും എന്തൊക്കെയോ തേച്ച് മിനുക്കി വന്നിരിക്കുകയാണ്. എന്നിട്ട് നോക്കിയൊക്കെ എന്റെ കുട്ടി നോക്കിയൊക്കെ പാഞ്ചാലികളെ മാതിരി പാട്ടിയാലികളെ മാതിരി നോക്കിയേക്കാ ഉണ്ടോ?
അല്ലേ സുന്ദരിയാണ് നമ്മളൊക്കെ നാട്ടിൽ.
ഉം. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇനി അവിടെ കയറാം. എന്നാ വീട്ടിലോട്ടാട്ടോ പോണ. ആ ഒരു നീല പെയിന്റ് അടിച്ചിട്ടില്ലേ, ആ കാണുന്ന വീട്ടിലോട്ട്. ആ അലേഹക്ക് അലേഹക്ക് ആളായി.
ഇവിടെ ഓണായി.
ഇത്ര നേരം മുണ്ടാതെ നടക്കായിരുന്നു അലേഹ. ഞങ്ങൾ കഴിച്ചത് ഇപ്പാന്റെ പെങ്ങളെ വീടാണ് അല്ലേ? പ്രിയപ്പെട്ട അമ്മായിന്റെ വീട്. അലേഹ,
അമ്മായിക്കൊക്കെ പനിയാ.
എല്ലാവർക്കും ഇവിടെ പനിയാണ് കഴിച്ചത്. അനക്ക് പനിയുണ്ടോ?
ഏയ്, എനിക്കൊന്നുമില്ല.
ഏ, അതെന്താ അനക്ക് പനിയില്ലാത്ത?
ഇവിടെ ഇരുന്ന് എന്തായാലും പണി കിട്ടും. ഞാൻ രണ്ടു ദിവസം മുമ്പ്
നമ്മൾ പോവാണ്. ടാറ്റ പറ, ടാറ്റ പറ അലേഹ, ടാറ്റാ. എന്നാ നോക്കേട്ടോ. പിന്നെ ഇനി നമ്മള് ഉപ്പാന്റെ ജ്യേഷ്ഠന്റെ വീട്ടിൽ, അതായത് മൂത്താപ്പാന്റെ വീട്ടിലോട്ട് പോവാം. അവിടെയും പോയി നമ്മൾ നേരെ നാട്ടിലോട്ട് തിരിക്കും, അല്ലേ അലേഹ? അലേഹക്ക് അവിടെ കമ്പനിയായി ഫുൾ കളിയാണ് മക്കളെ. പിരാന്തത്തി തന്നെയാണ്, പിരാന്തത്തി. പാപ്പാന്റെ ജ്യേഷ്ഠൻ നിൽക്കണ വീട്ടിലെത്തിയിട്ടുണ്ട്. മൂപ്പരങ്ങളെ പിന്നെ ഇടയ്ക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ പെരേക്കൊക്കെ വരലില്ലേ? ഇപ്പൊ വയ്യാനിട്ട് വരവില്ല അങ്ങനെ. ഓക്കെ, അവിടെ ഉണ്ടാവോന്നാവോ? ചെലപ്പോ ഉണ്ടാവാൻ മതി, ചെലപ്പോ ഉണ്ടാവില്ല. എവിടെ? ഇതാരാ നോക്ക്, ആരത്?
ആരത്? വലിയ കുട്ടിയായി.
ഇതാ അടുത്ത ആളതാ, ചെക്കനതാ.
ആദ്യം കുട്ടിയല്ലേ?
ഏ
ആദ്യം കുട്ടി, ആദ്യം കുട്ടി.
ആദ്യം കുട്ടിനെ കാണട്ടെ.
ആ
ആ, വരാനായില്ല, അത് എടുത്തോളി.
വിളിക്കുക.
നാല് നാല് മാസമായിട്ടുള്ളൂ. ഹായ് ഐബു, ആരെടുത്തള്ളേ? ഇങ്ങോട്ട് വാ വാ വാ, ദോക്കാ ദോക്കാ പൊടിക്കൂട്ടോ തന്നെ.
ഇങ്ങോട്ട് അവരെ കൊടുത്തപ്പോ
ഇതാരാ നോക്ക്, ഇത് ആരാത്? തങ്ങൾ പാപ്പേ
എന്താ വാല?
കാക്കിന്റെ അടുത്തൊക്കെ എളുപ്പം പോയി.
മാലയൊക്കെ ഇട്ടിട്ട് ആണുങ്ങളെ അടുത്തേക്ക് പോവും. ഇതാ നിങ്ങൾ നിങ്ങൾ വിളിച്ചു നോക്കി.
വാ കുട്ട,
ഇപ്പൊ ഇനി മടിയായിക്കുക, ഇപ്പൊ ഇനി
ഏ
വാ.
മടിയായിക്കുക.
ഓ ഓ ഓ വാ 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 വാ.
അവളെ കളി കാണാൻ വേണ്ടിയിട്ട് നോക്കാണ്ടിരിക്കല്ലോ. ഒരു ചീത്തൊക്കെ പറയും, കണക്കടി മോളെ ഓഫാക്കടി പറയും.
ഏ ഏ
ഇതാര്?
ആ അവളെ കാണാണ്ട് കിടക്കില്ല.
ഇതാര്?
ഗൈസ്, ഇത് ഏതാ സ്ഥലം എന്നറിയോ? ഇവിടെയാണ് ഞാൻ പഠിച്ച സ്കൂളൊക്കെ ഉള്ളത്. ഇവിടുന്നാണ് എന്റെ പല്ലൊക്കെ ഈ കോലായത് ഗൈസ്, ഈ ഇങ്ങനെ ഈ കോലായത് പല്ല് വീണിട്ട് ട്ടോ. അങ്ങനെ നമ്മള് മൂത്താപ്പാൻ്റെ കൂടെ പോയി, അമ്മായിയുടെ കൂടെ പോയി, ഓലൊക്കെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചിനി നാട്ടിലോട്ട് പോവാണ് അല്ലേ. കൂടുതൽ നമ്മളവിടുന്ന് വീഡിയോസ് കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. ഓക്കെ, ഞങ്ങൾക്ക് എന്താണ് പാലക്കാടത്തെ എണ്ണക്കടികളുണ്ടല്ലോ, അത് പ്രത്യേക ടേസ്റ്റാ.
അതാണ്.
ഇവിടുന്ന് കഴിക്കുമ്പോ എന്ത് കഴിക്കണം എന്നറിയോ? കായ ബജ്ജി ഇല്ലേ, കായ ബജ്ജി, കായ ബജ്ജി ചമ്മന്തിയും കഴിക്കും. നമ്മളെ നാട്ടിലത്തെ മാതിരിയാവില്ല, നല്ല ടേസ്റ്റ് ആവും. എനിക്ക് ഭയങ്കര പൂതിയുണ്ട്, പക്ഷെ എന്താ പറ്റില്ല,
താണി
ഡയറ്റ് ആവുകൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റില്ല ഗൈസ്. ഇത് തന്നെയാണ് നമ്മുടെ ആദ്യം ഞാൻ താമസിച്ചിരുന്ന വീട്ടിൽ പോകുക, അതായത് ഇന്ദിരാ നഗർ. കണ്ടോ, ഇനി അവിടെ കുറെ പോകുന്നുണ്ട്.
അതില് പോയാലോ? അതൊന്ന് കാണിച്ചു തരാ. നിങ്ങൾ ഇതുവരെ കാട്ടിയൊന്നുമില്ലല്ലോ.
ആ കണക്ക് കാണിച്ചു തന്നിക്കണേ, കാണിച്ചു തന്നില്ല. ഞാൻ ആദ്യം താമസിച്ച സ്ഥലം കാണിച്ചിട്ടില്ല,
ഇപ്പൊ ആ ഒറ്റ റൂമല്ലേ ഞാൻ കണ്ടിട്ടുള്ളൂ.
വേറെ കണ്ടിട്ടില്ല.
വേറെ കുറച്ച് സ്ഥലം കണ്ടു നിങ്ങൾ തറവാടിന്റെ. ആ
അതന്നെ, അത് അവിടെ പണ്ട് വീടായിരുന്നു, ഐസ്താത്താന്റെ വീടൊക്കെ കേട്ടോ. അത് കാണിച്ചു തന്നാണ്, ഞാൻ കാണിച്ചു തന്നില്ല എന്ന് പറയരുത്. ഇവിടെയാണ് പെരുമാൾക്കാല ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഇവിടെ മുകളിലൊരു അമ്പലത്തില്. ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും ഇനി നമുക്ക് എണ്ണക്കടിയൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് നമുക്ക് ഇങ്ങനെ പോവാം. കേരളമാണെന്റെ നാട്, എന്നെ പെറ്റത് പാലക്കാട്, പാലക്കാട് എന്നൊരു നാട്ടിൽ. ഗൈസ് നോക്കിക്ക, ഫുള്ള് നെല്ല്. വാവ്, നെല്ല് നോക്കി, നെല്ല് നെല്ല് കണ്ടില്ലേ? ഞാൻ മനഃപൂർവ്വം ഈ വഴിയിലൂടെ വന്നാട്ടോ, കുറച്ച് നെല്ല് കാണാൻ വേണ്ടിട്ട്. നോക്കാ, ഒരാള് എന്താ മുണ്ടാതിരിക്കണ മുണ്ടാതിരിക്കണ നോക്കിയപ്പോ കിൻഡർ ജോയും പിടിച്ചിട്ട് ഫ്രണ്ട് സീറ്റില് ആരാ പോളൊക്കെ കാല് നീട്ടിയിരുന്നിട്ട് തിന്ന. ഏ അല്ലേ?
എനിക്ക് നല്ലൊരു ഉപകാരമായിട്ടോ അത് ഈ സാധനം വാങ്ങിയത്.
ഏത് ഏത് സാധനം വാങ്ങിയേ?
അതാ സീറ്റിന്റെ അതേ, അതിന് നല്ലൊരു ഇതായി. ഒന്നും കൂടി വേണം വെക്കാണ്
സീറ്റിൻ്റെ ഇത് വാങ്ങിയതോ?
ആ സീറ്റിന്റെ ഈ സാധനം.
തണുപ്പിനോ?
തണുപ്പത്
ആ തണുപ്പ്.
വെയിലുള്ളാക്കാനേ.
മുണ്ടകപ്പാടത്തെ മുത്തും പവിഴവും കൊയ്യാനെത്തണ പ്രാവാണ്, തങ്കക്കിനാക്കളെ തഞ്ചിച്ചും കൊഞ്ചിച്ചും താരാട്ടാനുള്ള പാട്ടാണ്, പാലാഴിത്തിങ്കൾ വന്നു കൊണ്ടുവന്ന പൂമണം. ചായ വേണ്ട എനിക്ക്.
ആ വേണ്ടേ,
ഇവിടെ നല്ല ചായയും കുടിച്ചൊരു പ്രകൃതിയൊക്കെ കണ്ട്.
ചായ വേണ്ടക്ക് കടി മാത്രം.
ചായ വേണ്ട, കടി മാത്രം മതി. തട്ടുകട ഉണ്ട്. ഓംലേറ്റ് വേണോ?
ആ ആ
ഏ ഓംലേറ്റാ വേണ്ട, എണ്ണക്കടിയാ വേണ്ട?
ആ ഓംലേറ്റ് വേണ്ട.
ഞാൻ പറഞ്ഞു. ഭർത്താവ് ഡയറ്റിലുള്ളപ്പോ ഭാര്യ കാട്ടുന്ന തമ്മാടിത്തരം എന്നല്ലാതെ ഇതിനെന്താ പറയാ? എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സാധനങ്ങളാണ്.
ഞാനല്ലോ ഈ മുളക് ബജി ഒന്നും ഞാൻ അല്ലേ വാങ്ങിയത് തന്നെ.
ഏ
നിങ്ങളെ പുറ കൂടിയാലാണ് തിന്നൽ തുടങ്ങി.
മുളക് ബജ്ജി, ചമ്മന്തി പാലക്കാടൻ സ്പെഷ്യലാണ്. മുളക് ബജ്ജി, ചമ്മന്തി, കായ ബജ്ജി, മസാല ബോണ്ട. എങ്ങനെയുണ്ട്?
ആ ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ടോ? നല്ല പാടം വക്കിലിരുന്ന് കഴിക്കാണ് ഗൈസ്. ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെഡിക്കേഷനാണെന്നാണ് എൻ്റെ മാഷ് പറഞ്ഞത്. അത് വെച്ചിട്ട് ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ തിന്നാതിരിക്കുക ഗൈസ്. എന്നാലും പരമാവധി ഞാൻ ഇത്രയും ദിവസം നിന്നതല്ലേ, ഞാൻ ഡയറ്റാണ്. ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് മാറി നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നതിന് ഞാൻ എന്തായാലും തിന്നു. കാരണം എൻ്റെ ഫേവറേറ്റ് ആണ് ഉള്ള സാധനങ്ങളാണ്. എനിക്ക് പാലക്കാട് വന്ന ഏറ്റവും ഇഷ്ടമുള്ളത് ഇവിടുത്തെ എണ്ണക്കടികളാണ്. അതും ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് നിന്ന് കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ശമനം ഞാൻ അത്രയും പിടിച്ച് നിൽക്കുന്ന സംഭവമാണ്. നല്ല ഒരുപാട് ആൾക്കാർ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ഫുഡുമാണെന്ന് എനിക്ക് തോന്നണേ. ഈ തട്ടുകടയിൽ നിന്ന് നല്ല ചമ്മന്തി, അതേമാതിരി മോളും ഉമ്മ ഇരുന്ന് കഴിക്കപ്പോ അവിടെ. പോരാത്തതിന് ഡബിൾ ഓംപ്ലേറ്റ്. എന്തൊക്കെ കയറ്റിയിട്ടാ കുത്തിരിക്കണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എന്തൊക്കെ?
എന്താ അറിയോ, നമ്മള് എപ്പളാവോ ചോറുന്നില്ലെന്ന് പന്ത്രണ്ട് മണിക്കോ.
ആ അതിനിങ്ങ അതിന് എണ്ണക്കടിയൊക്കെ ഒരു പരിധി ഉണ്ട് മോളെ.
പക്ഷെ നല്ല ടേസ്റ്റ്.
രണ്ട് മുളക് ബജ്ജി, ഒരു
പക്ഷെ എനിക്ക് വയറ് ഇതായിണ്. പിന്നെ ഞാനത് കടയുണ്ടല്ലോ വിചാരിച്ച് തിന്നു.
രണ്ട് മുളക് ബജ്ജി, ഒരു കായ ബജ്ജി, ഒരു മസാല ബോണ്ട, രണ്ട് മുട്ടന്റെ ഉണ്ണി, പിന്നെ ഒരു ഡബിൾ ഓംപ്ലേറ്റും.
മസാല ബോണ്ടൊന്നും എന്റെ ലിസ്റ്റിലില്ല. അപ്പൊ നിങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും
ലിസ്റ്റിലില്ലാന്നുണ്ടെങ്കിൽ ഒരു ഇത് കുറച്ചാ കുറച്ചാ മതി.
മുളക് ബജി. ഞാൻ ഒരു മുളക് ബജി എന്ത് ടേസ്റ്റാ.
ഓരോന്ന് ഈ രണ്ടെണ്ണം രണ്ട് ക്വാളിറ്റി വാങ്ങണ്ടല്ലേ.
ആ ചൂട് കൊടുക്കാനാവും.
ഏ അങ്ങനെ പാലക്കാടൊക്കെ കണ്ട് നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം എന്തായാലും പാലക്കാട്ടിലെ വിശേഷമൊക്കെ നിങ്ങൾ കണ്ടില്ലേ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.